പ്രജിത, ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു മണിക്കൂറിന് മുന്നേ, അതെ ഇപ്പോൾ തന്നെ ആ പെരിയ കേസിലെ വിധി സി ബി ഐ കോടതി ഇന്ന് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് എന്താണ് പഠിക്കേണ്ട പാഠം? സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ സമൂഹം ഇതിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പറയാമോ? നമ്മൾ സാമൂഹ്യ മാധ്യമമാണ്, അപ്പോൾ നമുക്കതിലൂടെ എന്തൊക്കെ പറയാൻ പറ്റും?
ചേട്ടാ, ഇതിൽ നിന്ന് സി പി എം ഒരു പാഠം പഠിക്കുമെന്നുള്ളത് അങ്ങനെ ഒരു വിശ്വാസം പൊതുജനങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അവര് അപ്പീൽ പോകുമെന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അല്ല, അവരെ സംബന്ധിച്ച് അവരെ ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. അതെ, തീർച്ചയായിട്ടും.
അതും അവരുടെ കയ്യിലുള്ള പൈസ കൊണ്ടല്ല, പൊതുജനങ്ങൾ നികുതി അടക്കുന്ന പൈസ ഉപയോഗിച്ച് അവർ അപ്പീൽ പോകും.
അതെ,
എന്തിനാണ്? ഈ കൊലയാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പോകും.
അവർ നിരപരാധികളാണെന്ന് കാണിക്കാനായിട്ട്.
അതെ, ഇവർ അന്ന് തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇതിൽ ഞങ്ങൾക്ക് പങ്കാ പങ്കില്ല, പാർട്ടിക്ക് പങ്കില്ല, പാർട്ടിക്ക് പങ്കില്ല എന്നുള്ള വാക്ക് സി പി എം ഏത് ഏതൊരു സാഹചര്യത്തിലാണ് പറയാതിരുന്നിട്ടുള്ളത്?
പാർട്ടിക്ക് പങ്കില്ല.
ഏതൊരു കുറ്റകൃത്യം നടന്നിട്ടപ്പോഴാണ് അല്ലേ?
അവർ ഏത് കൊലപാതക കേസുകളും അവർ ഇടപെട്ടിട്ടുള്ള ഏത് കേസുകളിലും തീർച്ചയായിട്ടും
ഏത് കേസിലും അവർ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ തന്നെ സി ബി ഐ കോടതി ജഡ്ജായിട്ടുള്ള എൻ ശേഷാദ്രിനാഥാണ് ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ശിക്ഷാവിധി വന്നതോടുകൂടി അവർക്ക് നീതി കിട്ടി എന്ന് പറയുന്നില്ല. ഞാൻ ആ കുടുംബത്തോടൊപ്പമാണ്.
തീർച്ചയായിട്ടും അല്ല, കേരള സമൂഹം ആ കുടുംബത്തോടൊപ്പമാണ്.
സത്യത്തിൽ ഈ കൊലപാതക അതെ ഈ കൊലപാതകികൾക്ക് വധശിക്ഷ തന്നെ കിട്ടണമെന്നുള്ള ഒരു നിലപാടാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ കേൾക്കുന്നവർക്ക് അത് വൈകാരികമായി തോന്നാമെങ്കിലും ഞാൻ ആ വൈകാരികത ഉൾക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം എനിക്ക് ഒരുപക്ഷെ എനിക്ക് സഹോദരന്മാരുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുമ്പോൾ ആ വേദന എപ്പോഴും ഉണ്ടാവും. ഈ ഓരോരോ കുടുംബത്തിലെ ആൺതരികളെ ഇങ്ങനെ ഇല്ലാതെയാക്കുമ്പോൾ അവരുടെ ഒന്നും നെഞ്ചിലെ വേദന ഒരിക്കലും തീരുന്നില്ല ചേട്ടാ. ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ സംഭവമല്ല. ചേട്ടന് തോന്നുന്നുണ്ടോ അവർക്ക് നീതി കിട്ടി ഈ ഒരു വിധിയിലൂടെ എന്ന്? ഒരു സമാധാനമുണ്ട്, ശിക്ഷിച്ചല്ലോ എന്നുള്ളൊരു സമാധാനം. പക്ഷെ അവർ അപ്പോഴും അപ്പീൽ പോകാൻ നിൽക്കുകയാണ്. പിന്നെ എവിടെയാണ് നീതി കിട്ടിയെന്ന് പറയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ തന്നെ സി പി എം എപ്പോഴും ഇത്തരത്തിൽ അവർ ഇതിൽ പങ്കാളിയല്ല. ഇപ്പോൾ ടി പിയുടെ കേസ് പോലും അവർ നേരിട്ട് പങ്കാളിയല്ല എന്ന് പറയുമ്പോൾ അവർ ഏർപ്പെടുത്തിയ ഒരു വാടക കൊലയാളിയാണ് ആ കർമ്മം ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. ഈ പെരിയ കേസിൽ ഈ രണ്ട് യുവാക്കളെ നിർദാക്ഷിണ്യം കൊന്നതിലൊരു എം എൽ എ ഉണ്ട്. അവരുടെ പഴയ മുൻകാല എം എൽ എ കുഞ്ഞിരാമൻ എന്നല്ല അദ്ദേഹത്തിന് അയാളുടെ പേര്, ആ കെ വി കുഞ്ഞിരാമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
കെ വി കുഞ്ഞിരാമൻ.
അപ്പോൾ അയാൾ ഇതിൽ അദ്ദേഹം ഇതിൽ നേരിട്ട് പങ്കുണ്ട്. അപ്പോൾ പിന്നെ സി പി എം ഇതിൽ പങ്കില്ല.
അദ്ദേഹം എന്ന് പോലും പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല ചേട്ടാ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ നേരിട്ട് പങ്കുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇത് സി പി എം എന്ന് പറയുന്ന പാർട്ടി കാട്ടാളന്മാരുടെ പാർട്ടിയാണോ എന്ന് സമൂഹം ചോദിക്കും, അല്ലേ?
ചോദിച്ചു തുടങ്ങി കഴിഞ്ഞായിരുന്നു.
ചോദിച്ചു തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിന് ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇതിൻ്റെ പിറകിൽ പോകുന്നതിന് മുമ്പ് ഒരുപാട് ചിന്തിക്കണം. ഈ കാര്യത്തെ ന്യായീകരിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് അവർ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ രണ്ടാമത് പ്രജിത പറഞ്ഞ പോലെ ഈ തെറ്റ്, ഈ ശിക്ഷ എന്ന് പറയുന്നത് ഒരിക്കലും ആ കുടുംബത്തിന് ആശ്വാസമല്ല. ഇവർക്കൊക്കെ വധശിക്ഷ തന്നെ കൊടുക്കണം. ഒരു ജീവൻ ശരീരത്തിൽ നിന്ന് പെടഞ്ഞ ജീവൻ നഷ്ടപ്പെടുന്നതിൻ്റെ വേദന ഇവർ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതായത് ഇനി ഇതിൽ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ഉൾപ്പെട്ടവരുടെ പാവപ്പെട്ടവൻ്റെ നികുതി പണമെടുത്ത് ഇത് സി ബി ഐ കോടതിയിലേക്ക് പോകാതിരിക്കാൻ സുപ്രീം കോടതിയിൽ വരെ പോയ ഈ സർക്കാർ ഇനിയിപ്പോൾ നമ്മുടെ നികുതി പണമെടുത്ത് ഇവനെയൊക്കെ ജയിലിൽ ഇവനൊക്കെ ജയിലിൽ ചിക്കൻ കിട്ടും, ഇനി കിട്ടാൻ ആഹാരത്തിനൊന്നും നല്ല ഒന്നും തന്നെ ഇല്ല, അതില്ല. അപ്പോൾ ഒരു സുഖലോലുപ ജീവിതം നമ്മുടെയൊക്കെ നികുതി ആ പോലീസ് ആ പോലീസ് വേറെ ആരാലും കൊല്ലപ്പെടാതെ അവർക്ക് സുഖന്മാരായിട്ട് കഴിയാം.
പോലീസ് പ്രൊട്ടക്ഷനിൽ സുഖം സുഖിമാന്മാരായിട്ടിരിക്കുക.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ടി പി വധക്കേസിലെ പ്രതി കൊടിസുനി ഇറങ്ങിയത് പിന്നെ ന്യൂ ഇയർ ആഘോഷിക്കാനല്ലെന്ന് ആര് പറഞ്ഞു? ന്യൂ ഇയർ ആഘോഷിക്കാൻ സർക്കാർ ചെലവിൽ അമ്മയുടെ പേര് പറഞ്ഞ് ഒരു മാനുഷികതര കള്ളപ്പേര് പറഞ്ഞ് ഇതാ കൊടിസുനി പുറ പുറത്തിറങ്ങിയിരിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ നികുതി പണം എടുത്ത് ഈ പറയുന്ന രീതിയിൽ ഇവന്മാർ ജയിലിലോട്ട് വിടുകയാണ്. രണ്ട് ഇരട്ട ജീവപര്യന്തമാണ് ഇവർക്ക് പറഞ്ഞിരിക്കുന്നത്.
ഈ പ്രധാനപ്പെട്ട ആള് എന്ന് പറയുന്ന കെ വി കുഞ്ഞിരാമന് അഞ്ച് വർഷം മാത്രമാണ് തടവ് വിധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
ക്ഷമിക്കാം. അതെ, തീർച്ചയായും അഞ്ച് വർഷം അഞ്ച് വർഷത്തെ തടവാണ്.
അതെ
അയാൾ ഇരുപതാം പ്രതിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം അയാളാണ് ഈ ജയിലിൽ ചെന്ന് ഇവരെല്ലാം പിടിച്ചുകൊണ്ട് വന്നതെന്ന് പറയുന്നത്.
അതെ
പിന്നെ ഈ ഇദ്ദേഹമാണ് ഇതിൻ്റെ ആസൂത്രകൻ എന്ന് തന്നെയും പറയുന്നുണ്ട്. പിന്നെ ഇതിൽ കർശനമായ നിയമം ഇതിൽ കൊടുക്കേണ്ടതില്ല. കോടതി എന്ന് പറയുന്നത് കർശനമായ ഒരു നിയമം ഇതിൽ കൊടുത്താലല്ലേ ഈ പറയുന്ന പോലെ ഇനി ഇത്തരത്തിലുള്ള കൃത്യങ്ങൾക്ക് ഇറങ്ങുന്നവർക്കൊരു പാഠമാകത്തുള്ളൂ. എന്ത് പറയുന്നു?
ചേട്ടാ, ഈ എന്താ പറയാ, കർശനമായ നിയമം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്.
അതെ,
നമുക്കറിയാം, ഇവിടത്തെ സൗമ്യ കേസ് ഉൾപ്പെടെയുള്ളത്. അവനൊക്കെ ഗോവിന്ദച്ചാമിയൊക്കെ ഇപ്പൊ ഇരിക്കുന്ന രീതി കണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഒരു സിനിമാ നടന്റെ ഗ്ലാമറൊക്കെ അവന് അല്ല, അവന് വേണ്ടിയും വാദിക്കാൻ വക്കീലുണ്ട്.
സിനിമാ നടന്റെ ഗ്ലാമറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെ, അതുണ്ട്. അപ്പോൾ എവിടെയൊക്കെ ലൂപ്പ് ഹോൾസ് ഉണ്ടോ അതെല്ലാം നോക്കി ഇവരെ രക്ഷിച്ചു കൊണ്ടുവരാനായിട്ട് വക്കീൽമാരുണ്ട്. മാത്രമല്ല, ഇനി കെ വിശ്വൻ ഉൾപ്പെടെയുള്ള ഈ കേസ് ആരാണ് വാദിച്ചതെന്ന് എനിക്കറിയില്ല.
ആ അതെ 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 അതെ
എന്തായാലും കെ വിശ്വൻ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ മുൻനിര
ക്രിമിനൽ വക്കീലന്മാർ.
അതെ അഭിഭാഷകരെല്ലാം തന്നെ ഇതിനു വേണ്ടി
കെ വിശ്വന്റെ കീഴിലാണ് ഇപ്പോൾ ഈ ജോലിയില്ലായിരുന്നപ്പോഴത്തേക്ക് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു.
അതെ നല്ല ശിഷ്യനാണ്.
പറയും.
എന്തായാലും എന്തായാലും ഇത്തരത്തിലുള്ള ലൂപ്പ് ഹോൾസ് നമ്മുടെ നിയമത്തിൽ ഉള്ളിടത്തോളം കാലം അതുകൂടി പഴുതടച്ച് അതിന് അതുകൂടി പഴുതടച്ച് ഇവർക്ക് രക്ഷപ്പെടാൻ ഒരു തരത്തിലും കൊടുക്കാതെ വേണം ഈ കേസ് അന്വേഷിക്കാൻ എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും നമുക്കറിയാം നമ്മുടെ സമൂഹത്തിലുള്ള ശിക്ഷാവിധികളൊക്കെ വരുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവമാണെങ്കിൽ മാത്രമേ അതിന് സാധുതയുള്ളൂ, വധശിക്ഷയിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ.
പഴുതുപോലും കൊടുക്കാൻ പാടില്ല മാത്രമേ ഉള്ളൂ. അതെ, ശരിയാണ് ശരിയാണ്. അതെ, അങ്ങനെ തന്നെയാണ് സി ബി ഐ കോടതിയിൽ വക്കീൽ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ അത്തരമൊരു അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാനുള്ള ഒരു കാര്യം ഈ കേസിൽ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
അത് വക്കീൽ വക്കീൽ പറയുന്നത് അങ്ങനെയാണ് സി ബി ഐ കോടതിയിൽ
അപ്പോൾ ഇനിയിപ്പോ ഹൈക്കോടതിയിലേക്ക് പോകുമ്പോഴും ഈ ഒരു കാര്യം വെച്ച് തന്നെയാ കൊണ്ട് അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഈ ഒരു കാര്യത്തിന്റെ മുൻനിർത്തി തന്നെയായിരിക്കും അവിടെ നിന്ന് മേൽക്കോടതികളിൽ നിന്നും വിധികൾ ഉണ്ടാവുക.
ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ.
അതായത് അപ്പോഴും അവർക്ക് അനുകൂ അതെ
തീർച്ചയായിട്ടും. എന്നാലും അവരിതിൽ ചുമ്മാ ഇരിക്കാൻ പോകുന്നില്ല, അവരിതിൻ്റെ പുറകെ പോകുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങിയിട്ടുള്ള കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത് അവരും ഇതിന് ഫൈറ്റ് ചെയ്ത് ഈ വെറുതെ വിട്ട പത്ത് പേരെയും അവർ കേസ് അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കേസ് പോകുമെന്ന് അവർ പറയുന്നുണ്ട്.
ഉം
പിന്നെ ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതിൽ ഈ രണ്ട് കുട്ടികളെ കൊല ചെയ്യുമ്പോൾ ആ കുടുംബത്തിന് ആ കുട്ടികളെ നഷ്ടമാകുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടി ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് നഷ്ടപ്പെട്ടെന്ന് രാഷ്ട്രീയ പാർട്ടി പറയുമ്പോഴും അതൊരു രാഷ്ട്രീയ മുതലെടുപ്പാകും, അവർക്കൊരു രാഷ്ട്രീയ മുതലെടുപ്പാകും. പക്ഷേ ആ അച്ഛനും അമ്മയ്ക്കും ആ കുട്ടികളെ ആ കുടുംബത്തിനും അവരുടെ പെങ്ങ ആ പയ്യന്മാരുടെ പെങ്ങന്മാരൊക്കെ ഇന്ന് നിൽക്കുന്നുണ്ട്.
ആ കുടുംബത്തിന്
ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെയും സഹോദരിമാർ നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് എനിക്കൊരു വേള ഭയങ്കര, ഞാൻ ഒരുപാട് നമ്മളെ നെഞ്ച് പൊട്ടിപ്പോകുന്നുണ്ട്.
നമ്മുടെ നെഞ്ചു പൊട്ടി പോവും.
ആ ഹൃദയം ഹൃദയമുള്ളവന് അത് കണ്ടു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ
അതുകൊണ്ടാണല്ലോ അവിടെ ചെന്ന് മുൻനിര നേതാക്കൾ പോലും പൊട്ടിക്കരഞ്ഞു പോയ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്രത്തോളം വേദന അവർക്കും തോന്നിയിരുന്നു.
രാഷ്ട്രീയം ഏതുമാകട്ടെ, കൊലപാതകം ഒന്നിനും സാധൂകരണമല്ല.
സ
അതായത് ഈ പ്രാകൃതമായ ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ സി പി എം അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ അല്പം മുമ്പ് ഷാജി എന്ന് പറയുന്ന പാണ്ഡ്യാല ഷാജി ഏട്ടനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കണ്ടില്ലേ, ഈ പറയുന്ന കേസിനു വേണ്ടി വാദിക്കാൻ പോയ സർക്കാരിൻ്റെ പണം, ആ പണം ഒന്നുകിൽ മുഖ്യമന്ത്രി തിരിച്ചടയ്ക്കണം, മുഖ്യമന്ത്രി അയാളെ സ്വത്ത് വിറ്റടയ്ക്കണം, കാര്യം നമ്മുടെ നികുതി പണമാണ്.
അതെ
അല്ലെങ്കിൽ ഗോവിന്ദൻ്റെ സ്വത്ത് വിറ്റടയ്ക്കണം, അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ സ്വത്ത് വിറ്റടയ്ക്കണം.
അതെ അതെ
ഇവരോടൊക്കെ ആര് പറഞ്ഞു ഇവരെ ഗുണ്ടകൾക്ക് വേണ്ടി വാദിക്കാൻ പോകാനായിട്ട്? അതൊരു ചോദ്യമല്ലേ, സമൂഹത്തിന് മുന്നിൽ വരുന്നൊരു വലിയ ചോദ്യം, ഇവർക്ക് മുന്നിലുള്ളൊരു ചോദ്യമാണ്.
പിന്നെ ഉറപ്പായിട്ടും.
പിന്നെ അടുത്തത് ഈ പറയുന്ന പോലെ ഇരട്ട ജീവപര്യന്തം കിട്ടിയ സുനിയുടെ കാര്യം ഞാൻ അല്പം മുമ്പ് പറഞ്ഞു, അവനിത് ന്യൂ ഇയർ ആഘോഷിക്കാനാണ് അവ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരിക്കൽ കൂടി അരും കൊല ചെയ്യുന്ന, അതായത് കൊലയാളികളുടെ പാർട്ടി എന്ന് അവർ തന്നെ അവരുടെ ഒരു മുൻ എം എൽ എ കൂടി ഇതിൽ ഉൾപ്പെട്ട സ്ഥിതിക്ക് അവർ സ്ഥാപിക്കുകയാണ്. അതിലിനിയിപ്പോൾ അവർ എന്തൊക്കെ പറഞ്ഞാലും, അതായത് നാല് സി പി എം നേതാക്കളാണെങ്കിൽ പ്രതികളായി ശിക്ഷ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. കുഞ്ഞിരാമൻ അല്ലെ, കുഞ്ഞിരാമൻ ഉൾപ്പെടെ നാല് പേർക്കാണ് ശിക്ഷ വന്നിരിക്കുന്നത്. ഇതിൽ ഇത്രയേ ബാക്കി കൂട്ടിച്ചേർത്ത് പറയാനുള്ളൂ. ഈ പറയുന്ന പെരിയ, അതെ, ഈ കൊലക്കേസിലെ അല്ലേ, ഈ കൊലക്കേസിലെ വിധി വന്നിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി അവരുടെ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ അത് ആ കൊലക്കത്തി താഴെ വെക്കേണ്ടതാണ് അല്ലേ, കൊലക്കത്തി താഴെ വെക്കേണ്ടതാണ്. കേരള സമൂഹത്തിന് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള ക്രിയകൾ കൊണ്ട് ഒരു നേട്ടവും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. ആ കുടുംബത്തിന് ആ രണ്ട് കുട്ടികളെ നഷ്ടമായി എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു പാഠമാകും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാര്യം പാർട്ടി സി പി എം ആണ്.
C P M.
അവർ പറയും അവർക്ക് ഇതിൽ യാതൊരു പങ്കുമില്ലെന്ന്.